പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം wadakkanchery ജില്ലാ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലോക മുലയൂട്ടൽ വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം wadakkanchery ജില്ലാ ആശുപത്രിയിൽ വെച്ച് ബുധനാഴ്ച നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് താഴെയുള്ള ആളും അങ്ങനെയാണ്. ഞങ്ങൾ നാല് മക്കളാണ്. അപ്പൊ പണ്ടൊക്കെ തന്നെ വീട്ടിലാണ് വയറ്റാട്ടിമാർ വീട്ടിൽ വന്ന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അത് അവിടെ അവസാനിപ്പിക്കും. ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യ വളരെ ഉയർന്ന നിലവാരത്തിലാണ്. മിക്കവാറും മിക്കവാറല്ല നൂറ് ശതമാനം പ്രസവങ്ങളൊക്കെ തന്നെ ഹോസ്പിറ്റലിലാണ്. മറ്റ് അനധികൃതമായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതൊക്കെ തന്നെ പിടിക്കപ്പെടുന്നുണ്ട്. ശരിയായ മാർഗത്തിലൂടെയുള്ള സംഗതികളൊക്കെ തന്നെ ഗവൺമെന്റ് അംഗീകൃത ഗവൺമെന്റ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലോ മറ്റുള്ള സംവിധാനത്തിലോ ഒക്കെ തന്നെയാണ് ഇപ്പോൾ പ്രസവം നടക്കുന്നത്. മുലയൂട്ടൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ ഒരു സമീകൃത ആഹാരം എന്ന രീതിയിൽ എല്ലാ കുട്ടികൾക്കും മുലപ്പാൽ ലഭ്യമാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാധ്യതകൾ, ഇങ്ങനൊരു സാധ്യതകൾ ഒക്കെ തന്നെ നമ്മുടെ കേരള സംസ്ഥാനത്താണ് വളരെ ഫലപ്രദമായിട്ടുള്ളത്. മറ്റു പല സംസ്ഥാനങ്ങളിലും ആശുപത്രിയില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഉത്തർപ്രദേശിലെ ജില്ലയിലൊരു ആശുപത്രിയാണ്, ജില്ലയിലൊരു ആശുപത്രി.
നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് ശ്രീദേവി രതീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical officer doctor T P Sreedevi report അവതരിപ്പിച്ചു. Medical college paediatric department professor doctor Ananthakesavan T M മുലയൂട്ടൽ വാരാചരണ സന്ദേശം നൽകി. ജില്ലാ R C H officer doctor Nirmal, ജില്ലാ education and media officer Sonia Johny P, M C H officer Ruby P A എന്നിവർ സംസാരിച്ചു. വാരാചരണത്തിന്റെ ഭാഗമായി തൃശൂർ കോപ്പറേറ്റീവ് ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഫ്ളാഷ് മോബ് സംഘടിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Sajeev Kumar P, ജില്ലാ ആശുപത്രി superintendent doctor Premkumar K T എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചെമ്പട്ടണിഞ്ഞമ്മ ചെമ്പകപ്പൂമല കോവിലണഞ്ഞു നീ നാട് വാഴ. നേരിന്റെ കാവലായി വാളേന്തും കൈകളാൽ ദോഷങ്ങൾ നീക്കി നീ നാട് കാക്ക.
വെള്ളിയാലിൻ തുഞ്ചത്ത് കുടികൊള്ളും യക്ഷിയും കാവേരും നഗത്താൻ വരും തൂണ. കളിതുള്ളും കോമര കൊടുവാളിൻ തുമ്പത്തും അടിയങ്ങൾ നാവിലും വാഴാദേവി. കണ്ണീർ ദോഷങ്ങൾ തീർത്തമ്മ കാക്കണേ, തിറയാടും കാവിൽ നീ. കല്യാണത്തിൻ പൊന്നിൻ താലികിലുങ്ങി, കല്ലിപ്പൂലോലാപ്പിൻ ചേലുകിണുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ?
ആലിലക്കാവിലെ തെന്നലെ നിന്നെ ഞാൻ താമരത്താലിയിൽ തടവിലാക്കും. കടുകുകൾ പൂക്കുമാ വയലുകൾ.
V C V news, Vadakkanchery.
You are watching V C V News.